ആൾതാമസമില്ലാത്ത ഈ വീട്ടിൽ ആരായിരിക്കും ലൈറ്റ് ഇട്ടിട്ടുണ്ടാവുക? കുറച്ച് ദിവസം മുമ്പ് വിനോദ് വീട്ടിലില്ലായിരുന്നൊരു ദിവസം ഞാനാണെങ്കിൽ ഏവമോളെയും കൊണ്ട് ഇതുപോലെ ഇരുട്ടത്ത് ഡേ കെയറിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു വീട് കണ്ടത്. സോറി, വീട് കണ്ടതല്ല, വീട് എപ്പോഴും കാണുന്നതാണല്ലോ. ഈ വീട്ടിൽ ലൈറ്റ് കത്തി കിടക്കുന്നത് അന്ന് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം നമ്മൾ ഡേ കെയറിലേക്ക് പോകാൻ ഇറങ്ങിയ സമയം രാവിലെ 8:15. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ വിന്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യപ്രകാശം തീരെ കുറവായിരിക്കും. അതായത് സൂര്യൻ ഉദിക്കാത്ത സ്ഥലങ്ങൾ വരെ ഉണ്ട്. 2-3 മാസക്കാലത്തോളം സൂര്യൻ ഉദിക്കാത്ത സ്ഥലങ്ങളും ഇവിടെയുണ്ട്. അപ്പം ദേ നമ്മൾ പോകാനായിട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഏവക്കുട്ടനെ സ്ട്രോളറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ പൊതിപ്പിക്കുന്നുണ്ട്, കാരണം -17 തണുപ്പ്. നല്ല രീതിയിൽ തണുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ഏവക്കുട്ടൻ ഇങ്ങനെ നല്ല ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ മൂടി പൊതിച്ചിരിക്കുമ്പോൾ അവൾക്ക് നല്ല വാമായിട്ടിരിക്കാൻ പറ്റും. പിന്നെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇരുട്ടായതുകൊണ്ട് തന്നെ ഞാൻ ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. കാരണം പെട്ടെന്നൊരു വണ്ടിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ വെക്കണം. പിന്നെ നമ്മുടെ ശരീരത്തിലാണെന്നുണ്ടെങ്കിൽ റിഫ്ലക്ടറൊക്കെ ഫിക്സ് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഏവക്കുട്ടൻ്റെ സ്ട്രോളറും കാര്യങ്ങളും എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി പതിയെ നടക്കാം ഡേ കെയറിലേക്ക്.
അപ്പൊ പോയോ കുട്ടാ? ടാറ്റാ പറ. ടാറ്റാ. നല്ല തണുപ്പാണ്. അപ്പൊ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ മൂടി പൊതച്ചിരിക്കുവാണ് സ്ട്രോളറിനകത്ത്. നല്ല ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ നടക്കുവാണെങ്കിൽ ഏകദേശം 45 മിനിറ്റ് നടക്കണം ഏവമോളുടെ ഡേ കെയറിൽ എത്താനായിട്ട്.
അപ്പൊ അതെ, സമയം 8:15 രാവിലെ. ഏവക്കുട്ടനെ ഡേ കെയറിലാക്കാൻ പോവാണ്. ഇതുവരെ നേരം വെളുത്തിട്ടില്ല, കുറ്റാക്കുറ്റി ഇരുട്ടാണ്. അപ്പൊ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. ഓ, നല്ല തണുപ്പുണ്ട്. നേരം വെളുക്കണ ഏകദേശം 10 മണിയാവണം. 10 മണിയാകുമ്പോഴേ സൂര്യൻ ഉദിക്കത്തുള്ളൂ. അപ്പം ഇവിടെ ഒരു കയറ്റമാണ്, ഭയങ്കര പാട് കണ്ടോ. അപ്പൊ കാറില്ല, വിനോദ് കാർ കൊണ്ട് പോയിരിക്കുകയാണ്. പിന്നെ വാൻ എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല, അതിനകത്ത് സ്നോയും കാര്യങ്ങളും എല്ലാമാണ്. പിന്നെ നമ്മുടെ പല കാര്യങ്ങളും അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ പണി തീരാതെ കിടക്കുന്നതുകൊണ്ട് അതും എടുത്തിട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മളിങ്ങനെ റോഡിൽ കഴിഞ്ഞാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ കാണണ്ടേ? ആ 3 ഇതാ അവിടെ ഉണ്ട്. നമ്മൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടേ കൂട്ടിൻ്റെ വണ്ടിയിൽ. ചില ദിവസങ്ങളിലൊക്കെ ഫോഗൊക്കെ ആയിരിക്കും. ഇന്നലെ നല്ല ഫോഗായിരുന്നു. അപ്പം വണ്ടിയൊക്കെ വരുമ്പോൾ നമ്മളെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ലൈറ്റ്സൊക്കെ വെച്ചിട്ട് വേണം പോകാൻ. ഏക്കുട്ടനിങ്ങനെ എൻജോയ് ചെയ്തിരുന്ന് പോവാണ്. രാവിലത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല ഇരുട്ടായതുകൊണ്ട്. കൂ കൂ, അതെ കൂ. ചന്ദ്രന് കൂന്നാണ് ഫിനിഷിൽ പറയുന്നത്. ആ കുഞ്ഞ് കൂ കൂ എന്ന് പറയുന്നത് കണ്ടില്ലേ? എന്നെ കാണാനൊന്നും പറ്റത്തില്ല ഇരുട്ടായതുകൊണ്ട്. നേരം വെളുക്കണം എന്നാലേ കാണത്തുള്ളൂ. ഓക്കെ, അമ്മ കാണാം. ഏവക്കുട്ടൻ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ അതൊക്കെ കാണാൻ.
എന്തായാലും സൂര്യൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചന്ദ്രൻ നല്ല അടിപൊളിയായിട്ട് ഉദിച്ച് നിൽപ്പുണ്ട്. പിന്നെ ദേ ഇവിടെ പാടത്ത് കെട്ടി വെച്ചിരിക്കുന്നുണ്ടോ, ഇത് സമ്മറിൽ ഇങ്ങനെ കൃഷി ചെയ്തിട്ട് കെട്ടി വെച്ചിട്ടുള്ള പുല്ലുകളാണ് കേട്ടോ.
ആ കൂടെ വീഡിയോ എടുത്തത്.
അപ്പോൾ ഏവക്കുട്ടൻ എന്നോട് പറയുമായിരുന്നു ചന്ദ്രൻ്റെ വീഡിയോ എടുക്കാൻ, അമ്മേ ചന്ദ്രൻ്റെ വീഡിയോ എടുക്കും. ഞാൻ അങ്ങോട്ട് നോക്കി വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതാണ് അവൾ പറയുന്നത് ചന്ദ്രൻ്റെ വീഡിയോ എടുക്കാൻ. അപ്പം നമ്മൾ വരുന്ന വഴിയിലാണെന്നുണ്ടെങ്കിൽ മനുഷ്യരൊന്നും കാണുന്നില്ലെങ്കിലും ഇടയ്ക്കൊക്കെ മുയലിനെ കാണുന്നുണ്ട് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ കയ്യിൽ ഗ്ലൗസ് ഇങ്ങനെ ഊരി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പം ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോക്കറ്റിലേക്ക് ഫോൺ വെക്കുന്ന സമയത്തായിരിക്കും ഇവന്മാരിങ്ങനെ പെട്ടെന്ന് ചാടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കിട്ടിയില്ല. അവസാനം ദാ ഒരുത്തൻ നമ്മുടെ ഫ്രണ്ടിൽ വന്ന് കറക്റ്റായിട്ട് ചാടി എന്ത് ചെയ്യണമെന്നറിയാൻ സ്റ്റക്കായി ഇങ്ങനെ നിൽപ്പുണ്ട്. ദാ കണ്ടില്ലേ, പുള്ളി ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നിന്നിട്ടൊരു ഒറ്റ ഓട്ടമായിരുന്നു. തോമസ് കുട്ടി വിട്ടോടാന്നും പറഞ്ഞതാ ആ പാടത്തൂടെ ഓടിയിട്ടത് നോക്കിയ കാടിനുള്ളിലുള്ള ആളൊഴിഞ്ഞ വീടിന്റെ ഭാഗത്തേക്ക് ഓടിപ്പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വീടിന്റെ ഏതെങ്കിലും പൊനത്തിലൊക്കെ ആയിരിക്കും ഇവന്മാരിങ്ങനെ താമസിക്കുന്നത്. അതുപോലെ തന്നെ ദേ ഈ ഒരു വീട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ആൾതാമസം ഒന്നുമില്ല, പഴയ വീടാണ്, പൊട്ടിപ്പൊളിഞ്ഞ്. പക്ഷേ 2 ദിവസമായിട്ട് ഇവിടെ നമ്മളിങ്ങനെ ലൈറ്റ് കണ്ടു. ഈ ഒരു ലൈറ്റിനെ പറ്റിയായിരുന്നു എല്ലാവർക്കും ചിന്ത, ഇതാരായിരിക്കും ലൈറ്റ് ഇട്ടിട്ടുണ്ടാവുക, ഏതെങ്കിലും സൈക്കോ ആയിരിക്കുമോ, നമ്മൾ ഈ എന്താ പറയുന്നത് ഹൊറർ മൂവീസിലൊക്കെ കാണുന്ന പോലെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി അതൊന്ന് അന്വേഷിച്ചിട്ട് പറയണേ, പിന്നെ എന്തായി അതിൻ്റെ അപ്ഡേറ്റ്സ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ അവസാനം നോക്കിയിട്ട് ഞാൻ പറഞ്ഞു തരാം എന്താ സംഭവിച്ചതെന്ന് അവിടെ. പിന്നെ ഇങ്ങനെ നിന്ന് നിന്ന് പതിയെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ തണുപ്പൊക്കെ ആയതുകൊണ്ടാവും നമ്മളങ്ങോട്ട് നടന്നിട്ടൊട്ട് നീങ്ങുന്നുമില്ല. ഈ മരങ്ങളൊക്കെ കണ്ടോ, ഇതിലൊന്നും ഒരൊറ്റ ഇല പോലും ഇല്ല കേട്ടോ. എന്നാലും കണ്ടു കഴിഞ്ഞാൽ നല്ല വെള്ള ഇലകളുള്ള മരം ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ?
ഇതിലൊന്നും ശരിക്കും ഒറ്റ ഇലകൾ പോലും ഇല്ല. പക്ഷെ എല്ലാം ഇങ്ങനെ ഫ്രോസൺ ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇലകളുള്ള പോലെ തോന്നുന്നത്, വൈറ്റ് ഇലകളുള്ള പോലെ തോന്നുന്നത്.
ഇത് കണ്ടോ, ഈ മരത്തിൻ്റെ ഒരു ഭംഗി നോക്കിയേ. ഞാനിതുപോലെ പണ്ട് പടങ്ങളൊക്കെ കാണുന്ന സമയത്ത് കരുതുമായിരുന്നു ഇമാജിനറി ആയിട്ട് ഇങ്ങനെ വരയ്ക്കുന്നതായിരിക്കും, ശരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടോന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് നമ്മളിതൊക്കെ നേരിൽ കാണുന്നത് തന്നെ. എന്തൊരു ഭംഗിയാണെന്നറിയാമോ? ചില സമയത്ത് നമ്മുടെ കണ്ണുകൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്തത്ര ഭംഗി നമുക്ക് തോന്നാറുണ്ട് ഓരോ കാഴ്ചകളും ഇങ്ങനെ കാണുന്ന സമയത്ത്. അതിപ്പോൾ വിൻ്ററിൽ മാത്രമല്ല, സമ്മറിലാണെങ്കിൽ പോലും ഫിന്നിഷ് നേച്ചറിനൊരു പ്രത്യേക ഭംഗിയായിട്ട് തോന്നാറുണ്ട്. എനിക്ക് മാത്രമല്ല, ഫിന്നിഷുകാർ പറയുന്നത് പൊതുവേ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ നേച്ചറുമായിട്ട് ഒരുപാട് ഇടപഴകി ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഇവർക്കൊന്നും ഇങ്ങനെ ഈ വെളുപ്പാങ്കാലത്തും അല്ലെന്നുണ്ടെങ്കിൽ, ശരിക്കും വെളുപ്പാങ്കാലമല്ല, 8:15 8:30 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ വെളുപ്പാങ്കാലമാണോ? അല്ല, അതുപോലെ തന്നെയാണ് ഇവർക്ക്. ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടെ കാര്യങ്ങളും ഓഫീസുകളും എല്ലാം സ്റ്റാർട്ടാവുന്നത് വളരെ ഏർലി മോർണിംഗ് തന്നെയാണ്. അപ്പം ഞങ്ങൾ ശരിക്കും വളരെ ലേറ്റായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഓഫീസുകളൊക്കെ സ്റ്റാർട്ടാവും. ഏമോളുടെ ഡേ കെയറിലും 6 മണിയാകുമ്പോഴത്തേക്ക് സ്റ്റാഫൊക്കെ വരാറുണ്ട്. കാരണം ചില പേരൻസൊക്കെ നേരത്തെ ജോലിക്ക് പോകുന്ന സമയത്ത് കുട്ടികളെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ സ്റ്റാഫ് വേണമല്ലോ. അതുകൊണ്ട് തന്നെ 6 മണിയൊക്കെ ആകുമ്പോൾ വരുന്ന സ്റ്റാഫുകളും ഉണ്ട്. അപ്പോൾ അന്ന് ഞാൻ ആ ഷോർട്സ് വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ഇത്രയും കൊച്ചു വെളുപ്പാൻ കാലത്ത് ആ കുഞ്ഞെണീറ്റ് പോകുന്നല്ലോ എന്നൊക്കെ. ശരിക്കും ഇത് കൊച്ചു വെളുപ്പാൻ കാലമല്ല, നമ്മുടെ നാട്ടിലെ കുട്ടികൾ ട്യൂഷനൊക്കെ പോകുന്ന ആ ഒരു സമയം തന്നെയാണ്. പിന്നെ ഇരുട്ടാണ് തണുപ്പാണ് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ എത്ര ഇരുട്ടാണെങ്കിൽ കൂടി നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം പകലാണ്, പക്ഷേ രാത്രിയാണെങ്കിൽ പോലും നമുക്കൊന്നും പേടിക്കാതെ ഇറങ്ങി നടക്കാം. സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾ കാണുന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ വളരെ സേഫ് ആണെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ആരും തന്നെ നമ്മളെ ഉപദ്രവിക്കാനോ അബ്യൂസ് ചെയ്യാനോ ഒന്നും ശ്രമിക്കാറില്ല. പിന്നെ ഉള്ളത് പലരും ചോദിക്കുന്ന വൈൽഡ് ആനിമൽസ് ആണ്. നമ്മളെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള വൈൽഡ് ആനിമൽസ് ഒന്നും ഇവിടെ ഇല്ല. ആകെയുള്ളത് മാനും മുയലും കുറുക്കനും ഒക്കെയാണ്. പിന്നെ ഉള്ളത് കരടി, കരടി അങ്ങനെ മനുഷ്യവാസം ഉള്ളിടത്തേക്ക് വരാറില്ല. കുറച്ച് നാൾ മുമ്പ് ഇവിടെ അടുത്തൊരു പാടത്തിങ്ങനെ കരടിയെ കണ്ടതായിട്ട് നമ്മൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നയുടെ അച്ഛനും ഒരു വട്ടം ഇതുപോലെ കരടിയെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഏവമോളെ ഡേ കെയറിലാക്കി പിന്നെ വൈകുന്നേരം എന്താ തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മൾ വീണ്ടും വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. ഹിപ്പാ, എവിടെ പോവാ പൊന്നാ? അമ്മച്ചിയുടെ ഗ്ലൗസ് താഴെ പോയി. ആ, എവിടെ പോവാ? വീട്ടിൽ പോവാ കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുന്ന കാലാവസ്ഥയാണ്.
നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഉള്ള മരങ്ങളുടെയൊക്കെ ഭംഗി എല്ലാം പോയിട്ടുണ്ട് കണ്ടോ. കാരണം കാറ്റടിച്ചിട്ട് എല്ലാം പോയി. പക്ഷെ ഇപ്പോഴും സ്നോയിങ് ഉണ്ട്. പക്ഷെ മരങ്ങളിരിക്കുന്ന എല്ലാം കൂടി ഇങ്ങനെ താഴേക്ക് വീണുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് ആ മരത്തിന്റെ ഭംഗിയൊക്കെ പോയി. പക്ഷെ നല്ല രീതിയിൽ കാറ്റും വീശുന്നുണ്ട്, സ്നോയിങ്ങും ഉണ്ട്.
പക്ഷേ ഇപ്പം പെട്ടെന്ന് അത് പ്ലസ് ടെമ്പറേച്ചർ ആയതുകൊണ്ട് തന്നെ താഴേക്ക് വീഴുന്ന സ്നോ എല്ലാം പെട്ടെന്ന് വെള്ളമായിട്ടങ്ങ് പോവുകയാണ്. രാവിലെ മൈനസ്, വൈകുന്നേരം ആയപ്പോൾ പ്ലസ്. അപ്പോൾ പലരും നമ്മളോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര പെട്ടെന്ന് ഇതുപോലെ ഇത്രയും മൈനസ് ഡിഗ്രിയിൽ നിന്ന് പെട്ടെന്ന് പ്ലസ് ആകുമെന്ന്. ഇവിടുത്തെ ഒരു കാലാവസ്ഥ, പ്രത്യേകിച്ച് ഈ ഒരു വർഷത്തെ വിൻ്റർ ഇതുപോലെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് മൈനസും പ്ലസും ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഇവിടെ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും കാലാവസ്ഥയിൽ ഒരുപാട് വ്യതിയാനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2 ദിവസം മുമ്പ് ഇതുപോലെ ഏവമോളെയും കൊണ്ട് ഡേ കെയറിലേക്ക് പോകാൻ രാവിലെ ഇറങ്ങിയ സമയത്താണെന്നുണ്ടെങ്കിൽ സ്കൈ ഇതുപോലെ പേൾ ക്ലൗഡ്സ് കണ്ട്, അതായത് റെയിൻബോ ക്ലൗഡ്സ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിങ്ങനെ വളരെ റെയറായിട്ട് കാണുന്നൊരു കാര്യമാണ്. കാണാൻ നല്ല ഭംഗിയാണെന്നുണ്ടെങ്കിൽ പോലും പക്ഷേ ഇത് കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനത്തെയാണ് സൂചിപ്പിക്കുന്നതാണ് പറയുന്നത്. അപ്പം ഞങ്ങളിത് ഇത്രയും കൂടുതലായിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര അതിശയത്തോടെ നോക്കി നിൽക്കുകയും അപ്പം നമ്മുടെ ഫ്രണ്ട്സിനോട് ഇങ്ങനെ ഷെയർ ചെയ്യുകയും പിന്നെ കുറേ ആൾക്കാരിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളിതേക്കുറിച്ച് കൂടുതലായിട്ട് ഇങ്ങനെ അറിയുന്നത്, റെയിൻബോ ക്ലൗഡ്സിനെ കുറിച്ച്. കാണാൻ അത്ര ഭംഗിയാണെന്നുണ്ടെങ്കിലും കാലാവസ്ഥയിൽ വരാനിരിക്കുന്ന മാറ്റത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്ന്. അതുപോലെ തന്നെയാണ് കാലാവസ്ഥയിൽ നല്ല രീതിയിലാണ് വ്യതിയാനം ഇവിടെ സംഭവിച്ചുകൊണ്ടും ഇരിക്കുന്നത്. ഇടയ്ക്ക് നല്ല രീതിയിൽ ഇങ്ങനെ സ്നോ വീഴും, അത് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് പ്ലസ് ടെമ്പറേച്ചർ ആകുമ്പോൾ ഈ വെള്ളമെല്ലാം ഇങ്ങനെ അരുത്ത് ചളി പുളിയാവും. അത് കഴിയുമ്പോൾ വീണ്ടും മൈനസ് ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇങ്ങനെ ഗ്ലാസ് പോലാവും, ആൾക്കാരൊക്കെ തെന്നി വീഴും. അങ്ങനെയൊക്കെയുള്ള പലമാതിരി എന്താ പറയുന്നത്, ശരിക്കും ഈ ജനുവരിയിലൊന്നും ഒരിക്കലും ഇങ്ങനെ പ്ലസ് ടെമ്പറേച്ചർ ആവാറേ ഇല്ല. പക്ഷേ ഈ ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്ലസ് ആയിട്ടുണ്ട്. കൂടുതലും ദിവസങ്ങളിലും പ്ലസ് തന്നെയായിരുന്നു. പിന്നെ മൈനസ് ആയിട്ട് ഇത് ഗ്ലാസ് പോലെ ആകുന്ന സമയത്ത് തെന്നി വീഴാതിരിക്കാനാണ് ഇങ്ങനെ മെറ്റൽ ചിപ്സുകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മളെ ഡേ കെയറിലെ വീഡിയോ ആണ്. അവിടെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ രാവിലെയും വൈകിട്ടും ഒക്കെ ഒരുപാട് നേരം വെളിയിൽ കളിക്കാറുണ്ട്. ആ സമയത്ത് കുഞ്ഞുങ്ങൾ മറിഞ്ഞു വീഴാതിരിക്കാനൊക്കെയാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
ഏവാ, അച്ഛ വന്നു, വീട്ടിൽ പോവാം. ഇതോ അച്ഛ വരുന്നു. മോള് വരുന്നില്ലെന്ന് വീട്ടിൽ പോവാൻ. ചെല്ലേവാ.
ഏവക്കുട്ടന് ഡേ കെയർ വലിയ ഇഷ്ടമാണ്. ചില ദിവസമൊക്കെ നമ്മൾ വഴക്കിട്ടാണ് വിളിച്ചുകൊണ്ട് പോകുന്നത് ഇവിടുന്ന്. കാരണം അവൾക്ക് ഇവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് കളിക്കാനും ഒരുപാട് ഇൻഡോർ ഔട്ട്ഡോർ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏവക്കുട്ടൻ ഇവിടെ നല്ലോണം എൻജോയ് ചെയ്യുന്നുമുണ്ട്.
മുകളിലോട്ട് എറി പോന്നാ.
ഏവക്കുട്ടൻ അപ്പോൾ ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുവാണ് ഇവിടെ. പിന്നെ അതെ, ഏവക്കുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് സ്റ്റെല്ല. സ്റ്റെല്ല എന്നാണ് ഈ പൂച്ചയുടെ പേര്. ഇപ്പൊ ഇത് ഡേ കെയറിന് തൊട്ടപ്പുറത്തുള്ള വീട്ടിലെയാണ് ഈ പൂച്ച.
അപ്പൊ അതെ, ആളില്ലാത്ത വീട്ടിൽ ലൈറ്റ് ഇട്ട ആരാന്ന് നമുക്കറിയത്തില്ല. ഇപ്പൊ ലൈറ്റ് ഓഫ് ആയിട്ടുണ്ട് കണ്ടോ. പക്ഷെ ആ വിൻഡോ ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് തുറന്നിരിക്കുന്നു. അന്ന് തുറന്നിരിക്കുമായിരുന്നു, അറിയത്തില്ല. കണ്ടോ, നോക്കിയേ.
ആ കർട്ടന് ചെറിയൊരു മാറ്റമുള്ള പോലെ അല്ലേ?
2 ദിവസം വിനോദ് ഇവിടെ ഇല്ലായിരുന്നു, വീട്ടിലില്ലായിരുന്നത് ഇവിടെ ആയിരുന്നു എന്നൊക്കെ ഓരോരുത്തർ പറയുന്നത്.
അപ്പൊ അവിടെ ലൈറ്റ് ഇടുന്നതും ഓഫാക്കുന്നതും ആരാന്നൊന്നും നമുക്കറിയാനൊക്കത്തില്ല. പക്ഷെ അതിനുശേഷം നമ്മൾ എപ്പോൾ അതിലെ പോകാൻ വരികയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ നോക്കാറുണ്ട് അവിടെ ആരെങ്കിലും ഉണ്ടോന്ന്. ഇതുവരെ ആരും നമ്മുടെ കണ്ണിൽ പെട്ടിട്ടുമില്ല. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.